ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പം നമുക്ക് തുടങ്ങാം. ഈ പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ജൂൺ മുതൽ പരിപാടികളൊക്കെ സെറ്റ് ചെയ്ത് ഫാമിലി പ്രോഗ്രാമൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴല്ലേ നമ്മുടെ ഷിജോ കൊണ്ട് കല ഉടച്ചത്. എല്ലാം ഫ്ലോപ്പ്. അവസാനം ഇതിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നു. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ ഇന്നിവിടെ ഒരു കഥ പറയാന്ന് വിചാരിച്ചു. എന്റെ കഥ നിങ്ങൾ വിചാരിക്കും എന്റെ സ്വന്തം കഥയാണെന്ന്. അല്ലേ അല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആരുടെ കഥ? ടൈം ഉണ്ടല്ലോ, പറയാം. എന്റെ കഥ വെറും സാങ്കല്പികം മാത്രമാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങൾക്ക് മരിച്ചവരുമായിട്ടോ ജീവിച്ചിരിക്കുന്ന എന്റെ കഥ വെറും സാങ്കല്പികം മാത്രമാണ്. എന്റെ കഥയിലെ കഥാപാത്രങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചു പോയവരോ അതോ ഇവിടെ നിന്ന് നാട് വിട്ടു പോയവരുമായി യാതൊരു സാദൃശ്യവുമില്ല. അപ്പം നമുക്ക് കഥ തുടങ്ങാം. എന്റെ കഥ നടക്കുന്നത് അങ്ങ് കൊച്ചു കേരളത്തിലാണോ? അല്ലേ അല്ല. ഭൂമിയുടെ വടക്ക് പടിഞ്ഞാറുള്ള ദൈവം സൗന്ദര്യം വാരിക്കോരി വിതറിയ അയർലൻഡിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. എന്റെ കഥയുടെ പേര് കിലായ്മർ മല്ലൂസ്. അതെ, കിലായ്മർ മല്ലൂസ്. പൊളിക്കാം. അങ്ങനെ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു സംസ്ഥാനമായ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം മുതലെയുള്ള കുറെ സ്ഥലത്തെ നമ്മുടെ ചുണക്കുട്ടന്മാർ അങ്ങനെ കിലായ്മറുടെ പല ഭാഗത്ത് താമസമാക്കി. ഇവരെ പറ്റി പറഞ്ഞാൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർക്ക് പോലും പറ്റത്തില്ല. അത്രയ്ക്കുണ്ട് പറയാൻ. ഒരുമയെന്ന് പറഞ്ഞാൽ അതാണ് ഒരുമ. ഒരു മല വരെ പിടിച്ചോണ്ട് വരും. ഒരുമയുണ്ടേൽ ഒരു മുറത്തിലും കിടക്കാം. അതുപോലെയാണ് ഇവരുടെ ഒരുമ. ഒരമ്മ പെറ്റ മക്കളെ പോലെ. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇതെല്ലാം കൂടെ എങ്ങനെ വന്നു ഒറ്റ വഞ്ചിയിൽ പെട്ടു എന്ന്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചുണക്കുട്ടന്മാർ എവിടെ പോയി പരിപാടി അവതരിച്ചാലും പിന്നെ അവരെ വേറെ ആരും മറക്കത്തില്ല.
പിന്നെ നമ്മുടെ ഈ ചുണക്കുട്ടന്മാർക്ക് വേറെയും പ്രത്യേകതകളുണ്ട്. അതായത് അയർലൻഡിലെ മൊത്തം ന്യൂസ് അറിയാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നല്ല ന്യൂസാണോ? അല്ലേ അല്ല, നമ്മളുടെ പരദൂഷണം തന്നെ. നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ പെണ്ണുങ്ങളാണ് ഇതിൽ മുന്നിൽ നിന്ന്. അല്ലേ അല്ല, തെറ്റി. എനിക്കത് മനസ്സിലായത് പിന്നീടാണ്. ഇവരാണ് മുന്നിൽ. പിന്നെ ഇവർക്ക് അയർലൻഡിലെ അതായത് കിലാമറിലെ മുക്കും മൂലയും വരെ അറിയാം. എല്ലാ വീട്ടിലും പൂർണ്ണ സ്വാതന്ത്ര്യം. സാധാരണ നമ്മളുടെ വീട്ടിലൊക്കെ പോയാൽ നമ്മൾ പെണ്ണുങ്ങളാണ് അടുക്കളയിലോട്ടൊക്കെ ഓടുന്നത്. എന്നാൽ ഇവര് നേരെ തിരിച്ചാണ്. ഈ ചുണക്കുട്ടന്മാർ ഓടി എത്തുന്നത് നമ്മുടെ അടുക്കളയിലേക്ക്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, എന്തേ അവിടെ വല്ല പാൽപ്പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോന്ന്. നിങ്ങൾ പറ, പാൽപ്പായസം ഉണ്ടോ? ഇവിടെ എനിക്ക് തോന്നി ഈ കിച്ചണിലും പാൽപ്പായസം ഉണ്ടെന്ന്. അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കഥ തുടങ്ങാം. അങ്ങനെ നമ്മൾ ആ ഒഴിവുവേളകൾ ആനന്ദമാക്കാൻ എങ്ങനെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവരെ ആലോചന തുടങ്ങി, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പൊ ഒരു മഹാൻ പറഞ്ഞു, നമുക്ക് ക്രിക്കറ്റ് കളി തുടങ്ങാമെന്ന്. സെറ്റ്, എല്ലാരും set, bat ready, ball ready. Next day അവര് കളിയും തുടങ്ങി. അപ്പോഴല്ലേ മനസ്സിലായത് ഇത് നമ്മളെ കൊണ്ട് നടക്കുന്നില്ലെന്ന്. പ്രായമായില്ലേ, ഒരുത്തൻ ബാറ്റടിക്കും, മറ്റവൻ ബോളിന് പുറകെ ഓടണം. ഇവർക്കൊന്നും അത് പറ്റത്തില്ല. ഇപ്പോഴിവന്മാരുടെ വിചാരം മധുരം 17 ആണെന്നാ. പക്ഷെ ആണോ? നമുക്കല്ലേ അറിയൂ. പിന്നെ അതും ഫ്ലോപ്പ്. നെക്സ്റ്റ് എന്തേ? ഫുട്ബോൾ. ഓക്കെ, അത് റെഡി. ആദ്യത്തെ ദിവസം പോയി, മറ്റേത് ഒരുത്തൻ ബോളിന്റെ പുറകെ ഓടിയാ മതിയായിരുന്നു. ഇതിപ്പോ എല്ലാരും ഓടണം, അതും ഫ്ലോപ്പ്. നെക്സ്റ്റ് അങ്ങനെ ഇവര് തല പുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി, എന്ത് ചെയ്യും? അപ്പോൾ ഒരു മഹാന്റെ തലയിൽ ലഡു പൊട്ടി. അതെ, നമ്മുടെ വടംവലി. അതെ, വടംവലി. എല്ലാരും സെറ്റ്. ഓക്കെ, അപ്പൊ പിന്നെ നമ്മുടെ ചുണക്കുട്ടന്മാരൊക്കെ ഒരറ്റത്ത് നിന്ന് തള്ളി മറിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ ചായക്കടയിലൊക്കെ പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് ഇങ്ങനെ കുത്തിയിടത്തില്ലേ? അപ്പൊ ഈ പാത്രത്തിൽ വീഴേണ്ടതിന് പകരം രണ്ട് പാത്രത്തിനപ്പുറത്ത് വീണാൽ എന്താ സ്ഥിതി? അതേമാതിരി അവര് തള്ളി മറിച്ചു. അവരെന്തോ വടംവലിക്കാരായിരുന്നെന്നോ കോച്ചായിരുന്നെന്നോ, അതായത് സമ്മാനം കൊണ്ട് വന്നെന്നോ, കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ടെന്നോ, അങ്ങനെ പലവിധം. എന്താ ഈ പറയുന്നേ? പണ്ടെന്തോ ഓണപ്പരിപാടിക്ക് വടംവലിക്ക് കയറിന്റെ അറ്റത്ത് പിടിച്ചതിനാണ് ഈ പറയുന്നത്. അങ്ങനെ വടം, അപ്പം അത് സെറ്റ്. ഫസ്റ്റ് എന്ത് ചെയ്തു ഇവര്? വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ടായി. ഇനി ഫസ്റ്റ് ഐറ്റം, മെയിൻ ഐറ്റം വേണ്ടേ? വടം. അപ്പൊ പിന്നെ വടത്തിന് എന്ത് ചെയ്യും?
അങ്ങനെ ഇവര് വടം അപ്പൊ അയർലൻഡിൽ എവിടെ നിന്ന് റെന്റിനെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോഴാണ് നമ്മുടെ വടത്തിന് ഭയങ്കര ഡിമാൻഡ്, കിട്ടാനില്ല. എന്നാ പിന്നെ വിചാരിച്ചു വടം നാട്ടിൽ നിന്ന് വാങ്ങിക്കാമെന്ന്. എല്ലാരും സെറ്റ്. നമ്മുടെ ഇവിടെ ഒരു പ്രോഗ്രാമിന് 5 യൂറോയുടെ കൂപ്പൺ ചോദിച്ചാൽ 5 യൂറോ തരാത്തവന്മാരെല്ലാം യൂറോകൾ പോക്കറ്റിൽ നിന്നും വാരി വിതറി അല്ലേ? ഇപ്പൊ തന്നെ നോക്ക്, കൂപ്പണ് വേണ്ടി ചോദിച്ചിട്ട് ഒറ്റ എടുക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ അവര് വടംവലിക്ക് വേണ്ടി എന്തും ചെയ്യും. അങ്ങനെ യൂറോകൾ വാരി വിതറി കേരളത്തിൽ നിന്നും വടം സെറ്റാക്കി. വടം സെറ്റ് ചെയ്തപ്പോ ഇനി എന്താ, ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായോ? അപ്പൊ അതിലൊരു മഹാൻ കേരളത്തിലെ മൊത്തം കൊറിയർകാരെ ഇരുന്ന് ഫോൺ വിളിച്ചു. അങ്ങനെ റേറ്റ് സെറ്റാക്കി. ഈ മഹാനെ പറ്റി പറയുവാണെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനെ പോലും ഫോൺ വിളിക്കാൻ മടിയുള്ള മനുഷ്യന് വടംവലിക്ക് വേണ്ടി എന്തും ചെയ്യും. അങ്ങനെ വടം സെറ്റായി. അങ്ങനെ വടം യൂറോപ്പ് മൊത്തവും കറങ്ങി ജർമ്മനി വഴി അയർലൻഡിലെത്തി. അങ്ങനെ നമ്മുടെ പോസ്റ്റ്മാൻ എന്തെടുത്തു? വീട് മാറി കിലാമറിൽ ഏതോ വീട്ടിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഈ മഹാന്മാര് വടം തപ്പി കിലായവറിലെ, പിന്നെ ഇവർക്ക് അറിയാലോ കിലായവറുടെ മുക്കുമൂലെ, അങ്ങനെ വടം തപ്പി കണ്ടുപിടിച്ചു. പിന്നെന്താ ഇനി വേണ്ടത്? വടമെത്തിയല്ലോ. അപ്പൊ പിന്നെ ജേഴ്സിക്ക് കളറും സെറ്റ്. പിന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ മുറ്റാടി അടിയെന്ന് വെച്ചാൽ തല്ല് പിടുത്തം. നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ LKG ഗ്രൂപ്പില് മുട്ടായിക്ക് വേണ്ടി കരയത്തില്ലേ, അതിലും വലിയ തല്ല്. എന്തിനാന്നറിയാമോ? നിങ്ങക്ക് പറയാൻ പറ്റുമോ? അതായത് ഈ ടീഷർട്ടിന്റെ ബാക്കിലെ നമ്പറിന് വേണ്ടിന്ന്. അതിലൊരു മഹാനെ 10-ാം നമ്പർ വേണോന്ന് പറഞ്ഞിട്ടേ അടിയായിരുന്നു. അവൻ ആ 10-ാം നമ്പർ കിട്ടിയില്ലെങ്കിൽ അവൻ കളത്തിൽ ഇറങ്ങത്തില്ലെന്ന്. അവസാനം 10-ാം നമ്പറുകാരന് 10-ാം നമ്പരും കിട്ടി, അവൻ കളത്തിലും ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞു നെക്സ്റ്റ് പ്രാക്ടീസ്. പ്രാക്ടീസ് എന്ന് വെച്ചാലോ ഭയങ്കര പ്രാക്ടീസ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ വട പുറത്തെടുത്തപ്പോ അതിന് ഒരു 35 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തള്ളിയ കുറേമാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുറെ തള്ളിയവന്മാര്, അവന്മാരൊക്കെ നേരെ ബാക്കിലോട്ട് പോയി. അവന്മാര് പറഞ്ഞു തുടങ്ങി, അയ്യോ കാലുവേദന, കൈവേദന, നടുവേദന, പല്ലുവേദന, ഡിസ്കിന് കംപ്ലൈന്റ്, വലിക്കാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ കോമഡി, ഇവന്മാരെല്ലാം വടത്തിന് വേണ്ടി ജേഴ്സി വാങ്ങിക്കുകയും ചെയ്തതായിരുന്നു. അവസാനം മാറി നിന്നു. പിന്നെ പ്രാക്ടീസ് തുടങ്ങി. അതിഭയങ്കരമായ പ്രാക്ടീസ്. ഒരു മഹാൻ പറഞ്ഞ ഒരു തള്ളായിരുന്നു, അവനേതോ മലയൊക്കെ വലിച്ചിട്ടിട്ടുണ്ടെന്നായിരുന്നു. ആ മഹാൻ പ്രാക്ടീസിന് ഒരു ദിവസം പോയി. പിന്നെ ആ മഹാൻ പോയ വഴിയെ പുല്ല് പോലും മുളച്ചിട്ടില്ല. ആ മഹാൻ ഇപ്പൊ നാട് വിട്ടു പോയെന്നൊക്കെയാ പറച്ചില്. ആ പോട്ടെ. പിന്നെ പ്രാക്ടീസ് തുടങ്ങി. മരത്തെ കെട്ടിയിട്ട് വലിക്കുന്നു, ആഞ്ഞു വലിക്കുന്നു, അങ്ങനെ വടംവലിയോടെ വടംവലി. സാധാരണ വടംവലിയൊക്കെ പ്രാക്ടീസ് ചെയ്യില്ലേ ചെയ്യുന്നേ. ഇവരാകട്ടെ ഫോണിലൂടെ എങ്ങനെ വടംവലി പഠിക്കാമെന്ന വീഡിയോ കണ്ടാണ് പഠിക്കുന്നത്. രാത്രിയിൽ 24 മണിക്കൂറും വടംവലി എന്ന ചിന്ത മാത്രം. അങ്ങനെ രാത്രിയിലും ചേട്ടാ നമുക്ക് ഇങ്ങനെ വലിക്കണം, ചേട്ടാ നമുക്ക് അങ്ങനെ വലിക്കണം എന്ന വോയിസ് മെസ്സേജുകളും. പിന്നെ കേട്ടത് ചില ഭാര്യമാര് ഭർത്താക്കന്മാരെ റൂമിൽ നിന്ന് പുറത്ത് പുറത്താക്കിയെന്നാണ് ഈ പ്രോഗ്രാം കാരണം. ഫോണിലൂടെ എങ്ങനെ വടംവലി പഠിക്കാന്നുള്ള പ്രോഗ്രാം കാരണം എന്നാണ് കേട്ടറിവ്. പിന്നെ അങ്ങനെ പിന്നെ പ്രാക്ടീസിന്റെ സമയത്തോ അവസാനം മുട്ട പുഴുങ്ങിയത്. ആകെ വടം വലിക്കാൻ 8 പേര്, പുഴുങ്ങിയ മുട്ട 35. പാവം വടംവലിക്കാർക്ക് കിട്ടിയോ എന്തോ, ആകെ ഡൗട്ട്. പിന്നെ അയർലൻഡിലുള്ള മൊത്തം വടംവലിക്കും മത്സരത്തിനും പേര് കൊടുത്തു. പിന്നെ തള്ളിനൊരു കുറവുമില്ലായിരുന്നു. അവസാനം ആദ്യത്തെ മത്സരത്തിൽ ഇവര് പോയി. ഇവരുടെ തള്ളു കേട്ട് ഒരു പാവം ചേട്ടൻ, അതായത് കപ്പും വാങ്ങിച്ചോണ്ട് ഇവര് പറഞ്ഞു മറിച്ചാ പോയത്. ആ പാവം ചേട്ടൻ പാവങ്ങൾ കപ്പം വാങ്ങിച്ച് ക്ഷീണിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് കപ്പ ബിരിയാണി വരെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. അവസാനം കപ്പും പോയിട്ട് നെക്സ്റ്റ് കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് നമ്മുടെ യോധയിലെ ജഗതി ചേട്ടന്റെ ഡയലോഗും പറഞ്ഞു വന്നു. പിന്നെ വേറൊരു ഡയലോഗ് കൂടി, ഗോദാവിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലായിരുന്നു എന്ന്. അവസാനം നെക്സ്റ്റ് തവണ എന്നാ പിന്നെ ഇല്ലാത്തതുകൊണ്ട് അയൽക്കാരെയും കൂടെ കൂട്ടിയില്ല. അങ്ങനെ അടുത്ത വടംവലിക്ക് പോയി. അപ്പൊ നമുക്ക് ആ വടംവലി മത്സരം ഒന്ന് കണ്ടാലോ? അങ്ങനെ എല്ലാം സെറ്റ്. നമ്മുടെ വടംവലിക്കാർക്ക് യാതൊരു തള്ളിനൊരു കുറവുമില്ല, അവരൊക്കെയാണ്, റെഡിയാണ്. അങ്ങനെ വിസിലടിച്ചു. നമ്മുടെ വടംവലിക്കാര്, നമ്മുടെ മഹാന്മാര് വടം കയ്യിലെടുത്തു. അപ്പോഴാണ് എല്ലാവരുടെയും കടുത്ത സപ്പോർട്ടുണ്ട്. നമ്മുടെ ഭാര്യമാരൊക്കെ കടുത്ത സപ്പോർട്ടാണ്. ചേട്ടാ വലിച്ചു കേറി വാ, ചേട്ടാ വലിച്ചു കേറി വാ. സപ്പോർട്ടിന് ഒരു കുറവുമില്ല. അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ആശാൻ ഒരു കുറവുമില്ല. ആശാൻ കടുത്ത സപ്പോർട്ടാണ്. ഞാൻ നോക്കിയപ്പോ ആശാൻ പറയാണ്, കുത്തട കുത്തട കുത്തട.
ഞാൻ വിചാരിച്ചു ഈ മനുഷ്യനെന്തിനെ കുത്താൻ കുത്താൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ മനസ്സിലായത് കാല് കുത്തി വടം വലിച്ച് ബാക്കിലോട്ട് വരാനാണ് ഈ കുത്തടാ കുത്തടാ എന്ന് പറയുന്നത്. ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് പണ്ടാ തിലകൻ ചേട്ടന്റെ ഡയലോഗാ, അച്ഛനാടാ പറയുന്നേ കത്തി താഴെ ഇടടാ, അതേപോലെ കുത്തടാ കുത്തടാ കുത്തടാ. ആ പാവം 60 കിലോ ഉള്ള മനുഷ്യന് കാല് കുത്താൻ പോയിട്ട് ശ്വാസം വിടാൻ പോലും പറ്റത്തില്ലായിരുന്നു. അവസ്ഥ അതായിരുന്നു. എന്നാലും നമ്മുടെ ആശാന്റെ സപ്പോർട്ടിന് ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ അപ്പോഴാണ് പിന്നെ നമ്മൾ നോക്കണം, നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട് കേട്ടോ. ആ ചേട്ടൻ വടം വയറിൽ കെട്ടിവെച്ചേക്കുവാണ്. ആ ചേട്ടന് ഇനി ചത്താലും വടം കയ്യിൽ നിന്ന് വിടത്തില്ലെന്ന് പറഞ്ഞാണ് കെട്ടിവെച്ചേക്കുന്നത്. നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ചേട്ടനെ എല്ലാരും ഒന്ന് നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒരു മഹതി എതിർ ടീമിനെ പോയി സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ചേട്ടാ വലിക്കൂ, ചേട്ടാ വലിക്കൂന്ന്. അപ്പം നമ്മൾ ചോദിച്ച് എന്ത് ചെയ്യാ മഹതി അവിടെ പോയി നിന്ന് എതിർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോഴാണ് പറയുന്നേ ആ മഹതിയുടെ വീടിനടുത്തുള്ളത് ഏതോ ചേട്ടനുണ്ട് ഈ കൂട്ടത്തിൽ വലിക്കാൻ എന്തെന്ന്. അങ്ങനെ ആ ചേച്ചി അവിടെ പോയി വലിക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം നമ്മുടെ ഇപ്പുറത്ത് 120 കിലോ ഉള്ള ഒരു ചേട്ടൻ മഹാൻ ആണ് ആ ചേച്ചിയുടെ ഭർത്താവ്. ആ ചേട്ടൻ ഈ ഭാര്യയുടെ മധുരസ്വരം എതിർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് വടമൊന്ന് ലൂസാക്കിയതും നമ്മുടെ ബാക്കില് വയറി കെട്ടി നിന്ന ചേട്ടനെ ഓർമ്മയില്ലേ? ആ ചേട്ടൻ അതാ ഫ്രണ്ടിലേക്ക് എല്ലാം പൊട്ടി. അങ്ങനെ വടം കയ്യിന്ന് പോയി. അത് ആ വടം വലി 7 നിലയിൽ അവർ പൊട്ടി. അവസാനം നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ പറഞ്ഞു, എടേ നമ്മളൊരു എൻജോയ്മെന്റിന് വേണ്ടി വന്നതല്ലേ, പോട്ടെന്ന്. അപ്പോഴാണ് നമ്മുടെ 10-ാം നമ്പർ ചേട്ടനെ ഓർമ്മയില്ലേ? ആ ചേട്ടൻ പറയുന്നത്, ഇല്ല നമ്മൾ മത്സരിക്കാൻ വന്നതാണ്, കപ്പും കൊണ്ടേ പോകുമെന്ന്, നെക്സ്റ്റ് ടൈം കാണാമെന്ന്. അങ്ങനെ ആ സീസണിലെ എല്ലാ മത്സരത്തിലും അവർ പോയി. പക്ഷേ ക്വാർട്ടർ ഫൈനലിന്റെ റൗണ്ടിൽ പോലും പ്രവേശിക്കാതെ ആദ്യ റൗണ്ടിൽ തന്നെ പൊട്ടി. അവസാനം അവര് അതും കെട്ടും വെച്ച് ആ സീസൺ അതോടെ അവസാനിച്ചു. അങ്ങനെ ആ സീസണും കഴിഞ്ഞു. അടുത്ത വിന്ററും എത്തി. പാവം നമ്മുടെ വടം ഇപ്പം ഏതോ വീട്ടിലെ ഏതോ ഷെഡിൽ ഇരിപ്പുണ്ട്. പാവം വടത്തിനും ഒരു പുറംലോകം കാണാൻ ആഗ്രഹമില്ലേ? ഇല്ലേ? ഉണ്ട്. നെക്സ്റ്റ് ടൈമെങ്കിലും ആ സമ്മറിന് വടത്തിന് പുറത്തു വരാമെന്ന ആഗ്രഹത്തോടെ ഇരിക്കുന്നു. ഇതോടെ എന്റെ കഥ അവസാനിച്ചു. നെക്സ്റ്റ് ടൈം അടുത്ത വർഷം പുതിയ കഥയുമായി കാണാം. എല്ലാവർക്കും എന്റെ പുതുവത്സര ആശംസ നേരുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you so much. Thank you.